2 ദിവസത്തെ സന്ദർശനത്തിന് കുവൈത്തിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുവൈത്ത് ഉപപ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. നാളെ വൈകിട്ട് നടക്കുന്ന പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രി പ്രവാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
ഇന്ന് രാവിലെ കുവൈത്ത് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇന്ത്യൻ എംബസി പ്രതിനിധികളും ലോക കേരള സഭാ അംഗങ്ങളും മലയാള മിഷൻ ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് കുവൈത്ത് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹാദ് യൂസഫ് സൗദ് അൽ സബാഹുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. അൽബയാൻ പാലസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ധനമന്ത്രിയും കുവൈത്ത് ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ചെയർമാനുമായ ഡോക്ടർ സബീഹ് അൽ മുഖൈസിയും പങ്കെടുത്തു. ഭാരതവും കുവൈത്തും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധത്തെക്കുറിച്ച് കൂടിക്കാഴ്ചയിൽ പരാമർശിച്ചു. Chief secretary doctor Jayathilak IAS, Lulu group chairman MA Yusuf Ali എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. Kuwait Investment Authority director board member Sheikh Mishal Jaber Al Ahmad Al സബാഹുമായി മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. Kerala ത്തിലെ നിക്ഷേപ സാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകൾക്കായി കുവൈത്തിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം കേരളം സന്ദർശിക്കുമെന്ന് ഷെയ്ഖ് മിഷാൽ മുഖ്യമന്ത്രിയെ അറിയിച്ചു. നാളെയാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പൊതുപരിപാടി. പ്രാദേശിക സമയം വൈകിട്ട് 4:30-ന് മൻസൂരിയിലെ അൽ അറബി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന സമ്മേളനത്തിൽ കുവൈത്തിലെ മലയാളികളെ മുഖ്യമന്ത്രി അഭിസംബോധന ചെയ്യും. ജനം, ദുബായ്.